പിന്നെ രാവിലെ തന്നെ ഇഡലി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു ഉള്ളി സാമ്പാർ. അതിന് ഞാൻ പിന്നെ കുറച്ച് ഉള്ളി സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഞാൻ പരിപ്പ്, തക്കാളി, ഉരുളക്കിഴങ്ങ്, വലിയുള്ളി, കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞളും ഇട്ടിട്ട് പിന്നെ രണ്ട് പച്ചമുളകും ഇതെല്ലാം ഇട്ടിട്ടൊന്ന് വേഗം വേവിച്ചെടുക്കാം. പൊടീനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, പൊടി സാമ്പാർ, സാമ്പാർ പൊടി. അങ്ങനെ ഒരു ട്രിപ്പ് എൻ്റെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത്, അപ്പോൾ ആ സമയത്ത് നമുക്കൊരു കട്ടൻ ചായ ഉണ്ടാക്കാം. അങ്ങനെ കട്ടൻ ചായ റെഡിയായി. പിന്നെ അപ്പം അങ്ങനെ ഇതാ സാമ്പാർ ഉണ്ടാക്കാൻ ഞാൻ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് കടുകിടുക. പിന്നെ കുറച്ച് വറ്റൽ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇനി ഇത് കടുവെല്ലാം ഒന്ന് പൊട്ടട്ടെ. എന്നിട്ട് അപ്പം അങ്ങനെ എൻ്റെ കടുവെല്ലാം പൊട്ടി. ഇനി ഇതിലേക്ക് ഞാൻ സാമ്പാർ പൊടി സാമ്പാർ പൊടിയിട്ട് നല്ലോണം ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ്, ഉരുളക്കിഴങ്ങ് അതെല്ലാം ഇതിലിടുക. അപ്പം ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം, പിന്നെ ഒരു കഷ്ണം വെല്ലം, പിന്നെ കുറച്ച് ഉപ്പ്. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ എൻ്റെ ഉള്ളി സാമ്പാർ റെഡിയായി. ലഞ്ച് ബോക്സിലേക്ക് സാമ്പാറും ഇഡ്ഡലിയും. കുഞ്ഞിക്കൊല പഴുത്തിട്ടുണ്ട്, നമുക്കത് കൊത്തിയാലോ?
ഒരു ചെറിയ കൊല കിട്ടി, എല്ലാം പഴുത്തിന്. അപ്പോൾ അങ്ങനൊരു വലിയ വാഴക്കൊല കിട്ടി. അങ്ങനെ വൈകുന്നേരത്തെ ചായന്റെ സമയമായി. ചായ റെഡിയായിട്ടുണ്ട്. കട്ടൻ. പഴംപൊരിയും പിന്നെന്നാ ഇത് പിന്നെന്താണ് വടയും ഉഴുന്ന് വടയും കട്ടൻ ചായയും നല്ല മഴയും. അപ്പം അങ്ങനെ വൈകുന്നേരമായി, ചായയെല്ലാം കുടിച്ച് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.